Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് മധുരമല്ല, എരിവായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാനിതാ ഒരു ആറ് സ്ലൈസ് ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബ്രെഡ് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇനി ഇതവിടെ മാറ്റി വെക്കാം. ഇനി ഞാൻ എടുത്തത് ഇതാ രണ്ട് പൊട്ടോറ്റ ഉണ്ട്. നല്ലോണം ഈ വലുപ്പത്തിലുള്ള അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് പൊട്ടോറ്റ ആണ്. നല്ല വേവിച്ചതാണ് കേട്ടോ കുക്കറിലിട്ടിട്ട്. ഇത് നല്ലോണം നമുക്ക് കൈ കൊണ്ടോ സ്പൂണോ ഫോക്കോ എന്തെങ്കിലും എടുത്തിട്ട് നല്ലോണം ഉടച്ചെടുക്കാം. നല്ലോണം ഉടച്ചെടുക്കാം. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ പൊട്ടാറ്റോ. ഇപ്പോൾ ഇതാ നല്ലോണം ഉടച്ചിട്ടോ. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച ബ്രെഡ് ഉണ്ടല്ലോ, ആ ബ്രെഡ് അതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ ഈവനിങ്ങിനും ഇനി രാവിലെ തന്നെ കുട്ടികൾ സ്കൂളോ സ്നാക്സിനൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ദാ ഞാനൊരു മീഡിയം സൈസ് വലിയ ഉള്ളി ഈ രീതിയിൽ കൊത്തിയരിഞ്ഞിട്ടുണ്ട്, അതിലേക്ക് ഇട്ടുകൊടുത്തു. പിന്നെ മൂന്ന് മീഡിയം സൈസ് പച്ചമുളക്, അധികം വലുപ്പമൊന്നുമില്ല, അതും ഇതേമാതിരി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പുങ്ങളനുസരിച്ച് ഇട്ട് കൊടുക്കുക. എനിക്ക് കുറച്ചുകൂടി പോരായി ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഇതാ കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടിയൊക്കെ കാൽ ടീസ്പൂണാണ് കേട്ടോ. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ടത്. ഇനി ഗരം കുരുമുളക് കുരു കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, അതും കൂടി ഇട്ടെടുത്തിട്ട് നല്ലോണം നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട, കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ടാക്കാത്തവർ അറിയാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കണ പറയും വേണ്ട. ഇനി നമ്മൾ കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഉള്ളിയും പൊട്ടാറ്റൊക്കെ ഒന്ന് മിക്സ് ആകുന്നവരെ പൊടികളൊക്കെ നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആ പൊടികളൊക്കെ ഒന്ന് ഒന്ന് മിക്സ് ആവട്ടെ ഇതിൽ. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാനിതാ ഇതേ ഷേപ്പിൽ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മാവ് കുറേ എല്ലാം കൂടി ഉരുട്ടി അതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ പ്ലേറ്റിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ബ്രെഡ് കുറച്ചെടുത്തിട്ട് പൊടിച്ചതാണ്. ഇനി അതിലേക്ക് നമുക്കിത് ഞാൻ ചെയ്യുന്ന മാതിരി ചെയ്ത് കൊടുക്കാം.
ഇനി എല്ലാം നമ്മൾ ഉരുട്ടി വെച്ച മാവ് മൊത്തം നമുക്കിതിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ള് ഞാൻ എന്താ സ്പ്രെഡ് ചെയ്തു പിന്നെ ക്രംസിലിട്ടിട്ട്. ഇനി ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഇട്ടാണ് ഒഴിച്ചത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. ഇനി അതിന് നമുക്ക് തിരിച്ചും മറിച്ചും പൊരിച്ചെടുക്കുകയാണിത് ചെയ്യും കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ അതാ ഫസ്റ്റത്തെ ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് കുറച്ചിട്ട് കൊടുത്തു. ഇനി ഫ്ലെയിം കുറച്ചിട്ട്, ഫ്ലെയിം കൂട്ടുകയോ ചെയ്യരുത്. ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് തിരിച്ചും മറിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനൊരു കുറച്ച് കഴിഞ്ഞാലൊന്ന് മറിച്ചിട്ടിട്ടോ. ഇനി കുറച്ചുകൂടി ഒന്ന് വേവാണ്ട്. ഇപ്പോൾ അതാ നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റത്തെ ട്രിപ്പ് കോരിയെടുക്കാം, അത്ര പണിയുള്ളൂ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കും. ഇനി ബാക്കി നമുക്കങ്ങനെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മൊത്തം പൊരിച്ചെടുത്തിട്ടോ ഞാൻ കുറച്ചേ പ്ലേറ്റിൽ ഇട്ടിട്ടുള്ളൂ. നല്ല ചൂടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞ മാതിരി സ്കൂൾ സ്നാക്സിനൊക്കെ പറ്റിയതാണ്. ഇനി പെട്ടെന്ന് ഗസ്റ്റ് വന്നാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. അപ്പം ഇനി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ വരുന്നതിലേക്കും ബായ്.